സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സിനിമയിലല്ലാതെ സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും താരങ്ങൾ ഇടം നേടാറുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളോ പ്രസ്താവനയോ നിലപാടുകളോ ജീവിതത്തിലെ നേട്ടമോ അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും താരങ്ങൾ വാർത്തകളിലും സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. സിനിമ കൊണ്ടല്ലാതെ വാർത്താ മാധ്യമങ്ങളിൽ ഇടം നേടിയ രണ്ടു താരങ്ങളുണ്ട്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് അമേസിംഗ് സ്റ്റാർസ് പട്ടികയിൽ ഇടം നേടിയത്. മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരും യുവതലമുറയുടെ സ്വന്തം ദുൽഖർ സൽമാനും. അതിനു പിന്നിലെ കാര്യങ്ങളെക്കുറിച്ച് അറിയാം. സിനിമയ്ക്കപ്പുറത്ത് വ്യക്തി ജീവിതത്തിലെ നേട്ടത്തിലൂടെയാണ് മഞ്ജു വാര്യരും ദുൽഖർ സൽമാനും വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ളത്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട അഭിനേത്രി കൂടിയായ മഞ്ജു വാര്യർ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് സിനിമയിൽ സജീവമായത്. താരപുത്രൻ എന്നതിനപ്പുറത്തേക്ക് മലയാള സിനിമയിൽ തന്റേതായ ഇടം നേടിയെടുക്കുകയായിരുന്നു ദുൽഖർ സൽമാൻ. സിനിമാ മേഖലയിൽ സ്ത്രീ പുരുഷ സമത്വം ഉറപ്പാക്കുന്നതിനായി രൂപീകരിക്കുന്ന സംഘടന എന്ന ആശയവുമായി മുന്നോട്ട് നീങ്ങുന്ന മഞ്ജു വാര്യർക്കും സംഘത്തിന് വൻ പിന്തുണയാണ് സോഷ്യൽ മീഡിയയിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാത്തിരിപ്പിന് ശേഷം രാജകുമാരിയെ കയ്യിൽ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ദുൽഖർ സൽമാൻ. മകൾ ജനിച്ച വിവരം ഫേസ്ബുക്കിലൂടെ DQ തന്നെയാണ് ആരാധകരെ അറിയിച്ചത്. സിനിമയുടെ വെള്ളി വെളിച്ചത്തിനും അപ്പുറത്തേക്ക് വ്യക്തിപ്രഭാവം കൊണ്ട് സിനിമയിൽ തിളങ്ങി നിന്ന താരങ്ങളാണ് ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. കഥാപാത്രങ്ങളിലൂടെ അല്ലാതെയാണ് ദുൽഖർ സൽമാനും മഞ്ജു വാര്യരും വാർത്തകളിൽ ഇടം നേടിയത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.